ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ ഒരിക്കൽ കൂടി അമ്പയറിംഗ് വിവാദം. ഡൽഹി ക്യാപിറ്റൽസിനെതിരായ മത്സരത്തിൽ രാജസ്ഥാൻ റോയൽസിനെ ഒറ്റയ്ക്ക് വിജയത്തിലേക്ക് നയിക്കുകയായിരുന്ന നായകൻ സഞ്ജു സാംസൺ സിക്സ് അടിച്ച പന്തിൽ ഔട്ട് വിധിച്ചതാണ് വിവാദമായിരിക്കുന്നത്. 16-ാം ഓവറിൽ മുകേഷ് കുമാർ എറിഞ്ഞ പന്തിൽ സഞ്ജു ലോങ് ഓണിലേക്ക് സിക്സ് അടിച്ച പന്ത് ബൗണ്ടറിക്ക് അരികിൽ വെച്ച് ഡൽഹി ഫീൽഡറായ ഷായ് ഹോപ്പ് പന്ത് കൈകളിൽ ഒതുക്കി. എന്നാൽ ക്യാച്ച് എടുത്തതിന് ശേഷം നിയന്ത്രണം നഷ്ടമായ ഷായ് ഹോപ്പ് ബൗണ്ടറി ലൈനിൽ ചവിട്ടിയെങ്കിലും ദൃശ്യങ്ങൾ പരിശോധിച്ച TV umpire out വിധിച്ചത് ആരാധകരെ അമ്പരപ്പിച്ചു. ഷായ് ഹോപ്പിന്റെ കാൽ ബൗണ്ടറി ലൈനിലെ കുഷനിൽ തട്ടുന്നത് റീപ്ലേകളിൽ വ്യക്തമായിട്ടും അമ്പയർ ഔട്ട് വിധിച്ചതോടെ സഞ്ജു പ്രതിഷേധവുമായി ഫീൽഡ് അമ്പയറെ സമീപിച്ചു. എന്നാൽ അമ്പയറുടെ തീരുമാനം അന്തിമമാണെന്ന നിലപാടാണ് അനന്തപത്മനാഭൻ സ്വീകരിച്ചത്. ഈ സമയം ഡൽഹി ക്യാപിറ്റൽസ് ഉടമ പാർത്ഥ് ജിൻഡാൽ ഗാലറിയിലിരുന്ന് സഞ്ജുവിനോട് കയറിപ്പോകാൻ കൈകൊണ്ട് ആംഗ്യം കാണിക്കുന്നതും കാണാൻ കഴിയുമായിരുന്നു. ഔട്ട് വിളിച്ച തീരുമാനത്തിനെതിരെ സഞ്ജു റിവ്യൂ എടുക്കാൻ ശ്രമിച്ചുവെങ്കിലും അതിന് കഴിയില്ലെന്ന് ഫീൽഡ് അമ്പയർ വ്യക്തമാക്കി. ഡൽഹിക്കെതിരെ 222 റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന രാജസ്ഥാന് വേണ്ടി 46 പന്തിൽ 86 റൺസ് അടിച്ച സഞ്ജു ഒറ്റയ്ക്ക് പൊരുതിയാണ് ടീമിന് വിജയപ്രതീക്ഷ സമ്മാനിച്ചത്.